അപ്പോൾ ഇന്ത്യൻ ആർമിയുടെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന വനിതകൾക്ക് മെഡിക്കൽ ഫീൽഡിലേക്കുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ബി എസ് സി നഴ്സിംഗ് കോഴ്സിലേക്ക് ഇപ്പോൾ ആർമി അപേക്ഷ വിളിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അറിവിൽ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അവരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. ഇന്ത്യൻ കരസേനയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന വനിതകൾക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് ആർമി ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് B S C nursing course two thousand twenty ഫോറിൻ്റെ അപേക്ഷകൾ തുടങ്ങിയിട്ടുണ്ട്. ഇരുപത്തി ഒൻപത് ജൂലൈയിലാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ഈ പറയുന്ന കാര്യം. ഇരുപത്തി ഒൻപതിന് തുടങ്ങി ഓഗസ്റ്റ് ഏഴാം തീയതി വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയം. അതിന് മുൻപായിട്ട് അപേക്ഷിക്കുക. അപ്പോൾ നീറ്റ് ക്വാളിഫൈ ചെയ്തിട്ടുള്ള conducted by N T A, അതായത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി രണ്ടായിരത്തി ഇരുപത്തിനാല് നടത്തിയിട്ടുള്ള നീറ്റ് പരീക്ഷ ജയിച്ചിട്ടുള്ളവർക്കാണ്, വനിതകൾക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക. രജിസ്റ്റർ രജിസ്റ്റർ ചെയ്യണം. പിന്നെ ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിലൂടെയാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ പിന്നീട് നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടാവുന്നതായിരിക്കും. ആ ഇൻ്റർവ്യൂ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്ക് ഇൻ്റർവ്യൂ ഉണ്ടാവും. അതിലൂടെയായിരിക്കും ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അപേക്ഷിക്കാനുള്ള ബാക്കിയുള്ള എലിജിബിലിറ്റീസ് നമുക്ക് നോക്കാം. നീറ്റ് വേണമെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ബാക്കിയുള്ളത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അൺമാരിഡ് ആയിട്ടുള്ളവർക്ക് അപേക്ഷിക്കാം. ഡിവോഴ്സ്, അതുപോലെ തന്നെ ലീഗലി സെപ്പറേറ്റ് അവർക്കെല്ലാം അപേക്ഷിക്കാൻ സാധിക്കും. അൺമാരിഡ് ആയിരിക്കണം എന്ന് ബേസിക്കലി പറയുന്നുണ്ട്. പിന്നെ നാഷണാലിറ്റി ഇന്ത്യൻ ആയിരിക്കണം. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് പറയുന്നത് ഒന്ന് ഒക്ടോബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനും പിന്നെ മുപ്പത് സെപ്റ്റംബർ രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലോ ഇതിൻ്റെ ഇടയിലോ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യത ഉദ്യോഗാർത്ഥികൾ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പ്ലസ് ടു വിജയിച്ചിരിക്കണം. സേ ഒന്നും എഴുതി പാസ്സാവാതെ ഫസ്റ്റിൽ തന്നെ നിങ്ങൾ പ്ലസ് ടു ജയിച്ചിരിക്കണം. പന്ത്രണ്ട് വർഷത്തെ നോർമലി ഒന്ന് രണ്ട് മൂന്ന് ആ ഒരു രീതിയിൽ പഠിച്ച് ജയിക്കണമെന്നാണ് പറയുന്നത്. വിത്ത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അല്ലെങ്കിൽ ബോട്ടണി ആൻഡ് സുവോളജി ഇതിലേതെങ്കിലും ഒന്ന് മതി. അപ്പോൾ ഇതെടുത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ആൻഡ് ഇംഗ്ലീഷ് കൂടി വേണമെന്ന് ശ്രദ്ധിക്കുക. അമ്പത് ശതമാനം മാർക്കിൽ കുറയാതെ നിങ്ങൾ പാസ്സായിരിക്കണം, റെഗുലർ സ്റ്റുഡൻ്റ് ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. One fifty two centimetre height വേണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക. N C C C certificate ഉള്ളവർ അത് അപ്ലോഡ് ചെയ്യുക. സോ നിങ്ങൾ ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിന് ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടാവും. ആ ഒരു ഇൻ്റർവ്യൂ പാസ്സാവുന്നവർക്കായിരിക്കും ഇതിൽ ഡയറക്റ്റ്ലി എൻ്റർ ആവാൻ സാധിക്കുക എന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതിന് അപേക്ഷാ ഫീസ് വരുന്നുണ്ട്. ഇരുന്നൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾ അടയ്ക്കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏതൊക്കെ യൂണിവേഴ്സിറ്റീൻ്റെ കീഴിലാണ് ഇത് വന്നിട്ടുള്ളത്, വേക്കൻസി ഉള്ളതെന്നുള്ള കാര്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ തന്നെ ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുക. എന്തായാലും ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. സോ മാക്സിമം നീറ്റൊക്കെ ക്വാളിഫൈ ചെയ്ത് ഇതിനെ അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്കിവിടെ ഹെൽപ്പ് ലൈൻ നമ്പർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും.